അഭ്യൂഹങ്ങൾക്ക് അവസാനമിട്ട് ഇറാനെ ആക്രമിച്ചിരിക്കുകയാണ് അമേരിക്ക. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലാണ് ആക്രമണം. ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങൾ തകർത്തത് ബി ടു ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ചാണ്.
ഇറാൻ തന്നെ ഔദ്യോഗികമായി പുറത്തുവിട്ട, ഇറാൻ പ്രസ് ടി വി പുറത്തുവിട്ട ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കണ്ടത്. ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയൊരു ആക്രമണം പ്രതീക്ഷിച്ചിരുന്നു, അതുകൊണ്ട് ഈ ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് ആളുകളെയൊക്കെ ഒഴിപ്പിച്ചിരുന്നു, അതുകൊണ്ട് വലിയ നാശനഷ്ടമില്ല എന്നുള്ളതാണ്. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് അശ്വജിത് സിയും ജിജിൻ ജയപാലും ദുബായിൽ നിന്ന് സുരേഷ് വെള്ളിമുറ്റവുമാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം ജിജിനിലേക്ക് പോകാം. ജിജിൻ, ഇന്നലെ തന്നെ ബി ടു വിമാനങ്ങൾ ഗുവാ ദ്വീപിലേക്ക് പറന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ അമേരിക്ക ആക്രമിച്ചേക്കും എന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടാഴ്ച ഒന്നും ചെയ്യില്ല, അത് കഴിഞ്ഞ് തീരുമാനമെന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷേ ട്രംപിന്റെ നീതിശാസ്ത്രം അത് ഒരു തരത്തിലും പ്രഡിക്റ്റബിൾ അല്ല എന്നത് ഒരിക്കൽ കൂടി ബോധ്യമാവുകയാണ്.
തീർച്ചയായും അമേരി അമേരിക്ക എപ്പോഴാണ് ഇറാനിൽ ആക്രമണം നടത്തുക എന്നത് മാത്രമായിരുന്നു സംശയം. ചോദ്യങ്ങൾ എപ്പോൾ നടക്കുമെന്ന് മാത്രമായിരുന്നു. ഇന്നലെ വൈറ്റ്മാൻ വ്യോമത്താവളത്തിൽ നിന്ന് അമേരിക്കയുടെ ബി ടു വിമാനങ്ങൾ പറന്നു ഉയർന്നുവെന്ന റിപ്പോർട്ടുകൾ ഇന്നലെ ഉച്ചയോടെ തന്നെ പുറത്തു വന്നിരുന്നു. അത് പസഫിക് മേഖലയിലേക്ക്, ഗുവാ ദ്വീപിലേക്ക് പോയി എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ അത് ഇറാനിൽ ലക്ഷ്യമാക്കി പോകുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ ഇന്ന് രാവിലെ പുറത്തു വരുന്ന വാർത്തകൾ ഇറാനിലെ മൂന്ന് കേന്ദ്രങ്ങൾ, മൂന്ന് കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ച് തന്ത്രപ്രധാനമായ മൂന്ന് കേന്ദ്രങ്ങൾ. ഒരു കാരണവശാലും ഇസ്രയേലിന് ആക്രമണം നടത്താൻ കഴിയില്ല എന്ന് വിചാരിച്ച ഫോർദോ ഫോർദോ കേന്ദ്രം, നതാൻസ് ആണവ കേന്ദ്രം, ഇസഫാൻ, ഇങ്ങനെ മൂന്നിടത്താണ് അമേരിക്കയുടെ ബി ടു വിമാനങ്ങൾ പതിച്ചത്. അശ്വത്,
തീർച്ചയായിട്ടും ഒരുപക്ഷെ ഇന്ന് ലോകം വളരെ ഞെട്ടലോടെയാണ് രാവിലെ എഴുന്നേറ്റത്. കാരണം ഒരുപക്ഷെ ജിജിൻ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന ഈ അറ്റാക്ക് ഏത് സ്ട്രാറ്റജിയിലാണ് അമേരിക്ക ഇന്ന് നടപ്പാക്കിയത്?
തീർച്ചയായും അമേരിക്കയെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു നടപടിയാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന, ലോകരാഷ്ട്രങ്ങൾ പല ചേരിയിലേക്ക് അല്ലെങ്കിൽ ഇരു ചേരിയിലേക്ക് മാറാവുന്ന ആക്രമണമാണ് നടത്തിയത്. ഇറാനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ നേരിട്ട് യുദ്ധത്തിലേക്ക് അമേരിക്ക ഇടപെടുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അമേരിക്ക യുദ്ധത്തിൽ നേരിട്ട് ഇടപെടുന്നതോടുകൂടി മറുവശത്ത് റഷ്യയും ചൈനയും തുർക്കിയും അടക്കമുള്ള രാജ്യങ്ങൾ ഇറാന് പൂർണ്ണ പിന്തുണയുമായി രംഗത്തെത്തും.
ജിജിൻ, അശ്വജിത്ത്, ഞാൻ നിങ്ങൾ രണ്ടുപേരിലേക്കും വരാം. നിങ്ങളുടെ കയ്യിൽ ആ ഭൂപടമുണ്ട്, നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. ഈ ആണവ കേന്ദ്രങ്ങൾ, അതിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. അതിനു മുൻപ് ചില പുതിയ ദൃശ്യങ്ങൾ കൂടി ലഭ്യമായിട്ടുണ്ട്, അതുകൂടി കണ്ടതിനു ശേഷം തിരിച്ചു വരാം.
ഇറാനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് അശ്വജിത്തും ജിജിനും തുടർന്ന്. അശ്വജിത്ത്, ജിജിൻ, ഇപ്പൊ ഫോർദോയിലാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതെന്ന്, മറ്റ് രണ്ടിടങ്ങളിലേക്ക് മിസൈലുകളുടെ വർഷമാണ് ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയായിരുന്നു അമേരിക്കയുടെ ഈ ആക്രമണം? അത് എത്ര സമയത്തിനുള്ളിൽ പൂർത്തീകരിച്ചതാണ്? അതിന് israel എയർഫോഴ്സിന്റെ ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു?
israel സൈന്യത്തിന്റെ അറിവോടുകൂടി തന്നെയാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. ഇത് ഇറാഖ് മേഖലയിലൂടെ ആയിരിക്കണം കടന്നു വന്നിരിക്കുന്നതെന്നാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. ഇതിന്റെ കൃത്യമായ വിവരങ്ങൾ അമേരിക്ക പുറത്തുവിട്ടിട്ടില്ല. ഈ ആക്രമണത്തെ സംബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റ് donald trump പറഞ്ഞത് ഫോർദോ ആണവ നിലയം ഇനി ഓർമ്മയാകുമെന്നതാണ്. ഫോർദോ ആണവ നിലയം എന്ന് പറയുന്നത് മലയിടുക്കിനോട് ചേർന്നുള്ള പ്രദേശത്ത് മുകൾ ഭാഗത്ത് കുറച്ച് മാത്രം പ്രദേശങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കി ഒട്ടുമിക്ക സംവിധാനങ്ങളും ഭൂമിക്ക് അടിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിൽ ഏകദേശം ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് അടിയോളം താഴ്ചയിലാണ് ഫോർദോ ആണവ നിലയത്തിന്റെ ബാക്കി ഭാഗങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്തെങ്കിലും തരത്തിൽ മേഖലയുടെ മുകൾ ഭാഗത്തേക്ക് ആക്രമണം നടത്തിയാൽ, ഇപ്പോൾ ഇറാന്റെ ഇസ്രായേലിന്റെ കൈവശമുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയാൽ ഈ ഫോർദോ ആണവ നിലയത്തിന് ഒന്നും സംഭവിക്കില്ല. അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഇറാഖിൽ israel നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് ഫോർദോ ആണവ നിലയത്തിന് ഇത്രയും സുരക്ഷാ സംവിധാനങ്ങൾ israel iran ഏർപ്പെടുത്തിയത്.
തീർച്ചയായിട്ടും ഈ ഈ ഇറാന്റേതായ ഒരു പ്രതികരണം വന്നിട്ടുള്ളത്, അവിടെ നമ്മൾ ആക്രമണം പ്രതീക്ഷിച്ചിരുന്നു, അതുകൊണ്ട് തന്നെ കൃത്യമായ ഇവാക്വേഷൻ പ്രോസസ്സും കൃത്യമായി അതിന്റെ പ്രിക്കോഷൻ പ്രോസസ്സും എടുത്തുകൊണ്ട് തന്നെ ഇവിടെ കാര്യമായി ഫോർദോ ആണവ കേന്ദ്രത്തിൽ കാര്യമായ നാശനഷ്ടങ്ങളില്ല എന്നതാണ് ഇറാൻ ഇപ്പോൾ അവകാശപ്പെടുന്നത്. പക്ഷേ എടുത്തു പറയേണ്ട ഈ നതാൻസ് ആണവ കേന്ദ്രം കഴിഞ്ഞ ആ ദിവസങ്ങളിലൊക്കെയായി ഉടനീളം, ഈ കഴിഞ്ഞ പത്ത് ദിവസത്തിലുടനീളം ഇസ്രായേലും അവിടെ കനത്ത ആക്രമണം നടത്തുകയാണ് ഉണ്ടായത്. അതിന്റെ കൂട്ടത്തിലാണ് ഇരട്ടി ആഘാതം എന്ന നിലയിലാണ് ഇപ്പോൾ അമേരിക്കൻ ബോംബിംഗ് വിമാനങ്ങൾ അവിടെയും ബോംബ് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ നതാൻസ് ആണവ കേന്ദ്രത്തിന്റെ നിലവിലെ സ്ഥിതി എന്തായിരിക്കും? അത് അവിടെ ഈ തുടർച്ചയായി ഉണ്ടാകുന്ന ആക്രമണങ്ങൾ റേഡിയേഷൻ അടക്കമുള്ള നമ്മൾ ഭയപ്പെടുന്ന സാഹചര്യത്തിലേക്ക് പോകുമോ?
അശ്വത്ത്, നതാൻസ് ആണ് ഇറാനെ സംബന്ധിച്ച് ഇറാന്റെ ഏറ്റവും വലിയ ആണവ കേന്ദ്രം എന്ന് പറയുന്നത് നതാൻസ് ആണ്. പക്ഷേ ഏറ്റവും തന്ത്രപ്രധാനമായ ആണവ കേന്ദ്രം എന്ന് പറയുന്നത് ഫോർദോയാണ്. യുറേനിയം സമ്പുഷ്ടീകരണം ഏറ്റവും കൂടുതൽ നടക്കുന്നു എന്ന് അമേരിക്കയും ഇസ്രയേലും ആരോപിക്കപ്പെടുന്നത് ഫോർദോയിലാണ്. ഫോർദോയിലെ താഴെത്തട്ടിലേക്ക്, ഭൂമിയുടെ അടിയിലേക്ക് വലിയ തോതിൽ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നുണ്ട് എന്നാണ്. അതായത് ഫോർദോയിൽ എൺപത് ശതമാനത്തിലധികം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ട് എന്നാണ് പറയുന്നത്. തൊണ്ണൂറ് ശതമാനം സമ്പുഷ്ടീകരിച്ച ആണെങ്കിൽ ആണവായുധമാക്കാം.
ആണ് ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നത്.
അതായത് ഇവിടെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ആളുകളെ ഒഴിപ്പിച്ചു എന്ന് ഇറാൻ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ ആണവ വികിരണം അടക്കമുള്ള അപകട സാധ്യതകളുണ്ട്. നതാൻസിലും ഇസ്ഫഹാനിലും നേരത്തെ ബുഷഹാറിലും ബുഷഹാറിൽ ആദ്യം ആക്രമണം നടത്തിയപ്പോൾ അന്താരാഷ്ട്ര ആണവ ഏജൻസി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയത്.
ഇന്നലെ കഴിഞ്ഞ ദിവസം യു എൻ സുരക്ഷാ കൗൺസിലിലും അന്താരാഷ്ട്ര ആണവ ഏജൻസി കൃത്യമായി മുന്നറിയിപ്പ് നൽകി.
നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ഇപ്പോൾ ഫോർദോയിലെ ദൃശ്യങ്ങളാണ്. ഫോർദോയുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സാറ്റലൈറ്റ് ഇമേജ് ആണ്. ആ സാറ്റലൈറ്റ് ഇമേജിൽ മുകൾ ഭാഗത്ത് കെട്ടിടങ്ങളുടെ യാതൊരുവിധ ദൃശ്യങ്ങളുമില്ല. ആ ഒട്ടുമിക്ക നിർമ്മാണ പ്രവൃത്തികളും നടന്നിരിക്കുന്നത് മലനിരകൾക്ക് അടിവശമാണ്. അതായത് മുകൾ ഭാഗത്ത് അതീവ സുരക്ഷാ സംവിധാനങ്ങളോടുകൂടിയുള്ള വസ്തുക്കൾ മാത്രമേ ഉള്ളൂ. ആ അന്തർഭാഗത്ത്, ഭൂമിയുടെ അടിഭാഗത്താണ് കൂടുതൽ നിർമ്മാണ പ്രവൃത്തികളും ആണവ സമ്പുഷ്ടീകരണം അടക്കമുള്ള പദ്ധതികൾ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ബങ്കർ ബസ്റ്റർ ബോംബറുകൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ശരി ജിജിൻ, ജിജിനിലേക്ക് മടങ്ങി വരാം. ഇപ്പോൾ ഈ ജിജിൻ പറഞ്ഞ പോലെ ഈ ദൃശ്യങ്ങൾ, ഇത് ഫോർദോയുടെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ്. നേരത്തെ israel ഉം അത് അമേരിക്കയും പറയുന്നത് എൺപത്തി അഞ്ച് ശതമാനം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഫോർദോയ്ക്ക് ഫോർദോയ്ക്കകത്താണുള്ളത്. അത് പർവ്വത മേഖലയ്ക്ക് അടിയിലാണ്. അവിടെ ആകൊണ്ട് അവിടെ അതുകൊണ്ടാണ് അമേരിക്കയുടെ സഹായം israel ഇന് അനിവാര്യമായതും. അപ്പോൾ ഫോർദോ ആക്രമിക്കുമ്പോൾ ആണവ വികിരണമെന്ന വലിയ ഭീതി നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്.
എന്തായാലും ഇതിൽ അമേരിക്കൻ പ്രസിഡന്റ് donald trump ഈ ആക്രമണ വിവരം അറിയിക്കുന്നത് ദൗത്യം വിജയിച്ചു എന്നാണ് ട്രംപ് പറയുന്നത്. ആണവ പദ്ധതികൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ ഇനിയും ആക്രമണം തുടരുമെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്.
A short time ago, the U S military carried out massive precision strikes on the three key nuclear facilities in the Iranian regime, Fordow, Natanz, and Esfahan. Everybody heard those names for years as they built this horribly destructive enterprise. Our objective was the destruction of Iran's nuclear enrichment capacity and a stop to the nuclear threat posed by the world's number one state sponsor of terror. Tonight, I can report to the world that the strikes were a spectacular military success.